ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ്. നോമ്പ് കാലത്ത് പ്രത്യേകമായിട്ട് വീടുകളിലും പള്ളികളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ബിരിയാണി കഞ്ഞിയുടെ റെസിപ്പിയാണിത്. ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തതാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ. പക്ഷേ അതാരും തന്നെ കണ്ടിട്ടില്ല. അത് ഞാൻ അപ്ലോഡ് ചെയ്ത ടൈമിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഒന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഇതാ ഫസ്റ്റിൽ നമുക്ക് ഈ കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഗീയോ വെളിച്ചെണ്ണയോ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. ഗീയിൽ കിടന്ന ആ ഒരു പേസ്റ്റ് നല്ല പോ നല്ല പോലെ ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ഉള്ളി തന്നെ എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ രണ്ട് തക്കാളിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഈ ഒരു നോമ്പ് ടൈമിൽ ഈ ഒരു കഞ്ഞി പള്ളിയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നത് വീഡിയോസിലൊക്കെ കാണാറുണ്ട്. പല ആൾക്കും ഇതിൻ്റെ റെസിപ്പി അറിയില്ല. പക്ഷെ ഞാൻ ആ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് അപ്ലോഡ് ചെയ്തത്. പക്ഷെ ആരും തന്നെ വീഡിയോ കണ്ടിട്ടില്ലായിരുന്നു. ഇത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ടാക്കുന്നതാണ്. കറക്റ്റ് ഇത് വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞാൽ സാധാ ഒരു ബിരിയാണി തിന്നുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് ഈ കഞ്ഞിക്ക്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കനാണ് ചേർക്കുന്നത്. ചിക്കൻ എല്ലില്ലാതെ ചേർത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് തന്നെ ചേർക്കാനായിട്ട് നോക്കുക. അതും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്കിതാ ഗീ റൈസാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്ര അളവിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതാ അരക്കപ്പ് അളവിൽ മാത്രമേ ഇത് ചെയ്തെടുക്കുന്നുള്ളൂ. അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതാ ഇതിലേക്ക് രണ്ടര കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് മുഴുവനായിട്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് അളവിൽ തന്നെ ചേർത്ത് കൊടുക്കുക. കൂടിപ്പോണ്ട, കൂടിപ്പോ കുറഞ്ഞു പോയാൽ നമുക്ക് പിന്നെ ചേർക്കാമല്ലോ. കൂടിപ്പോവാതെ നോക്കുക. ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ടോപ്പ് അടച്ച് വെച്ച് നമുക്കിത് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഗീ റൈസ് പെട്ടെന്ന് വെന്തിട്ടും അതുപോലെ തന്നെ ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയതല്ലേ, അതുകൊണ്ട് തന്നെ ഒരു മീ മൂന്ന് വിസിൽ വരെ മാത്രം മതിയാവും. ഇതാ ഞാൻ മൂന്ന് വിസിലൊക്കെ കഴിഞ്ഞ് കുറച്ച് ടൈം എടുത്ത് ഇത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും വെള്ളമൊക്കെ നല്ലപോലെ വറ്റിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇതിലേക്ക് ഞാൻ ആഡാക്കി കൊടുക്കുന്നുണ്ട്. ഈ വെള്ളം ചേർക്കുന്നതിന് മുമ്പേ കണ്ടാൽ ഒന്ന് മണത്തൊക്കെ നോക്കിയാൽ കറക്റ്റ് നമ്മുടെ ബിരിയാണിയുടെ ആ ഒരു ടെക്സ്ചർ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ വെള്ളമൊഴിച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം കട്ടിയുള്ള ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ തേങ്ങാപ്പാൽ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചൂടാറി കഴിക്കുന്ന ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും ഇത് നല്ല കട്ടിയായിട്ട് വരും. അതുകൊണ്ട് തന്നെ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കാം. ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും നമ്മുടെ ഗരം മസാലപ്പൊടിയില്ലേ അതും കൂടി ഒന്ന് ചേർത്ത് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓഫാക്കിയെടുക്കാം. അങ്ങനെ ഇതാ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി അറിയില്ല അറിയില്ല എന്ന് കുറേ വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഈ ഒരു നോമ്പിൽ ഒരിക്കലെങ്കിലും ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.